നമസ്കാരം. ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലൂടെയാണ് arya കടന്നു വരുന്നത്. ഷോയിലൂടെ ജനപ്രിയ താരമായി arya മാറുകയായിരുന്നു. പിന്നാലെ മലയാളം ടെലിവിഷനിലെ ഏറ്റവും ജനപ്രിയ അവതാരികയായി arya വളർന്നു. ഇന്ന് അഭിനേത്രി, അവതാരിക എന്നതിനൊക്കെ പുറമെ ഇന്നൊരു സംരംഭക കൂടിയാണ്. ഇപ്പോഴിതാ തന്റെ കാഞ്ചീപുരം എന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തിന് വിമർശനവുമായി എത്തിയവർക്ക് മറുപടിയുമായി arya രംഗത്തെത്തി. താരം തന്നെയാണ് കമന്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചിരിക്കുന്നത്. തന്റെ സ്വന്തം അക്കൗണ്ടിലൂടെയായിരുന്നു arya മറുപടി നൽകിയത്. മലയാളം പറഞ്ഞൂടെ, സായിപ്പാണോ സാരി വാങ്ങുക, ഓരോ ഷോ എന്നായിരുന്നു കമന്റ്. ഇതിന്റെ സ്ക്രീൻഷോട്ട് പങ്കിട്ടുകൊണ്ട് arya മറുപടി നൽകുകയായിരുന്നു. തന്റെ ബിസിനസ് അക്കൗണ്ട് വന്ന കമന്റാണിത്. അതൊരു പ്രൊഫഷണൽ അക്കൗണ്ട് ആയതിനാൽ മറുപടി നൽകിയിരുന്നില്ല. അതിനാൽ ഇവിടെ പ്രതികരിക്കുന്നു. എന്നോടാണല്ലോ ചോദ്യം എന്ന മുഖവരയോടെയാണ് arya മറുപടി നൽകിയിരിക്കുന്നത്. സായിപ്പും സാരി വാങ്ങുന്നുണ്ട് കേട്ടോ. ഒന്ന് കടവരെ വരുവാണെങ്കിൽ കസ്റ്റമർ ഡീറ്റെയിൽസ് കാണിച്ചു തരാം മാഡം. പിന്നെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകൾ സംസാരിക്കുന്നവരും വാങ്ങുന്നുണ്ട്. ഇതെല്ലാം എനിക്കറിയില്ല. അല്ലേൽ വല്ല എ ഐ സംവിധാനം ചെയ്യണം. അതിനിപ്പോൾ നിവർത്തിയില്ല. പിന്നെ അത്യാവശ്യം പഠിപ്പും വിവരവും ഉള്ളവർക്ക് ഇംഗ്ലീഷ് മനസ്സിലാകും. മാഡത്തിന്റെ കാര്യം എനിക്കറിയില്ല. മാഡം ഒരു കാര്യം ചെയ്യും, മലയാളം മാത്രം മൊഴിയുന്ന കടയിൽ നിന്നും സാരി വാങ്ങിയാൽ മതി, തീർന്നില്ലേ പ്രശ്നം എന്നാണ് arya നൽകിയ മറുപടി. തന്നെ പരിഹസിച്ച് കമന്റ് ഇട്ടയാളുടെ അക്കൗണ്ടും arya മെൻഷൻ ചെയ്തിട്ടുണ്ട്. നേരത്തെയും സമാനമായ രീതിയിൽ വിമർശനങ്ങൾക്ക് മറുപടി നൽകിയിട്ടുണ്ട് arya. തന്റെ നിലപാടുകളും അഭിപ്രായങ്ങളുമൊക്കെ തുറന്നു പറയുന്നതാണ് ആര്യയുടെ ശീലം. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ പേരിൽ ആക്രമണങ്ങളും ആര്യയ്ക്ക് നേരിടേണ്ടി വരാറുണ്ട്. എന്നാൽ അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോവുകയാണ് arya. ഒരു കാലത്ത് തന്നെ വിമർശിച്ചവരെ കൊണ്ടുപോലും ഇന്ന് കൈയടിപ്പിക്കാനും ആര്യയ്ക്ക് സാധിച്ചിട്ടുണ്ട്.